വ്യക്തിപരമായി ലീഗിന് നഷ്ടമുണ്ടെങ്കിലും രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗ് ഉന്നയിച്ച ഓരോ കാര്യങ്ങളും ഇടതുപക്ഷ സർക്കാരുകൾ അംഗീകരിച്ചു കൊണ്ടുവന്ന ഒരു സമരമാണ് ഭാഷാ സമരം. ഭാഷാ സമരത്തിന്റെ നാൾവഴികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 1980 ജനുവരി 25-ന് അധികാരത്തിൽ വന്ന നായനാർ സർക്കാർ ആ ഭാഷാ സമരത്തിന് അവർ കാര്യമായിട്ട് വന്ന ഒരു കാരണം അസഹിഷ്ണുതയാണ്. അതിന് മൂന്ന് കാരണങ്ങളാണ് ഭാഷാ സമരത്തിന് അവരെ ഭാഷയെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്. ഒന്നാമത്തത് ഈ അറബി അധ്യാപകരോടുള്ള വിവേചനം. രണ്ടാമത് ഈ സമുദായത്തിന് വേണ്ടി ഈ ഒരു അറബി തസ്തിക ഉണ്ടാക്കി ധീരമായ ഒരു നിയമം നടപ്പാക്കിയ CH Muhammad Koya Sahib എന്ന മഹാമനുഷ്യനോടുള്ള അദ്ദേഹത്തിന്റെ ആദർശത്തോടുള്ള വ്യക്തിവിരോധം. മൂന്നാമത്തത് ഈ സമുദായത്തിന്റെ അല്ലെങ്കിൽ ഈ അറബി ഭാഷ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ഒരു സമുദായത്തോടുള്ള അസഹിഷ്ണുത. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് രാഷ്ട്രീയപരമായി നായനാർ സർക്കാർ ഈ അറബി ഭാഷ അല്ലെങ്കിൽ ഉറുദു, സംസ്കൃതം ഭാഷകളെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. അത് നമ്മൾ കടകളിൽ കാണുന്ന മിഠായി ഭരണികളെ കളറുകൾക്ക് പോലെ നല്ല നല്ല കളറുകളിൽ നല്ല നല്ല വാക്കുകൾ കൊണ്ട്, ശ്രവണസുന്ദരമായ വാക്കുകൾ കൊണ്ടാണ് മൂന്ന് കരി നിയമങ്ങൾ അവർ കൊണ്ടുവന്നത്. അക്കമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ എന്ന ആ മൂന്ന് നിയമം. ഈ മൂന്ന് നിയമത്തിനെതിരെ കേരള മണ്ണിൽ ആദ്യമായി സമരത്തിനിറങ്ങിയത് അഡ്വക്കേറ്റ് പി ഹബീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഹബീബ് റഹ്മാനെ ഓർക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഓർമ്മ വരുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അവിടെ വെച്ച് ഹബീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ഹബീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം സ്റ്റുഡന്റ് ഫെഡറേഷൻ ഈ സമരവുമായി മുന്നോട്ട് വരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള ഓരോ ജില്ലയിലെ മുക്കുമൂലകളിലും പണ്ട് CH പ്രസംഗിച്ച് നടന്നതുപോലെ എന്റെ ഉമ്മത്തിന് ഞാൻ സ്കൂൾ തരാം അല്ലെങ്കിൽ സ്കൂൾ തരാം എന്ന് പറഞ്ഞ് നടന്ന പോലെ ഈ അറബി ഭാഷാ നിഷ്കാസനത്തിനുള്ള ഓരോ കാരണങ്ങൾ MSF ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് അറബി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ സമരം സെക്രട്ടേറിയറ്റിൽ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട CH Muhammad Sahib ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ നിങ്ങൾ കലാലയത്തിലേക്ക് പോകുക, നിങ്ങളെ വിദ്യാർത്ഥികൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ സമരം സമുദായം ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ള CHന്റെ പ്രഖ്യാപനത്തോടു കൂടിയാണ് യൂത്ത് ലീഗ് ഈ സമരത്തിലേക്ക് കടന്നു വരികയും കേരളത്തിലുള്ള എല്ലാ കളക്ടറേറ്റുകളും പിക്കറ്റ് ചെയ്യാൻ വേണ്ടി KPA Majeed സാഹിബിന്റെയും PKK ബാബ സാഹിബിന്റെയും നേതൃത്വത്തിലുള്ള മുസ്ലിം യൂത്ത് ലീഗ് അന്ന് തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓരോ കളക്ടറേറ്റിലേക്ക് കളക്ടറേറ്റ് ഉപരോധം എന്ന രീതിയിൽ മുസ്ലിം യൂത്ത് ലീഗ് കടന്നു വരുന്നതും മുസ്ലിം യൂത്ത് ലീഗ് ആ സമരം.